നമസ്കാരം, welcome to BKM Talks. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്നത്തെയും പോലെ ഒരു സോങ് തന്നെയാണ്. അപ്പോൾ ഇനി ഓണമൊക്കെ വരുവാണ്, നിങ്ങൾക്ക് ഓണത്തിനൊക്കെ പ്രോഗ്രാം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. പാർവണേന്തു മുഖി എന്ന് തുടങ്ങുന്ന പരിണയത്തിലെ സോങ്ങിന്റെ കോമ്പോസിഷനാണ് നമ്മൾ ഇന്ന്, കൊറിയോഗ്രാഫിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പം നമുക്കത് പഠിക്കാം. പക്ഷേ ഒരു ഇത് നമ്മളത് usually it's done as Thiruvathira. അപ്പോൾ നമ്മൾ തിരുവാതിരയായിട്ടല്ല, പകരം ക്ലാസിക്കൽ സെമി ക്ലാസിക്കലായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ എളുപ്പം പഠിക്കാൻ പറ്റും. അതിന്റെ മീനിങ്സ് ഒക്കെ മനസ്സിലാക്കി നമുക്ക് നോക്കാം. അപ്പോൾ കോപ്പിറൈറ്റിന്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് എന്തായാലും സോങ് ഇടുന്നില്ല, പകരം ഞാൻ പാടി തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സ്റ്റെപ്സ് താത്തൈ തേയ്തയാണ്. നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റെപ്പ് തന്നെയാണ്. 1 2 3 4 1 2 3 4 ഈ സ്റ്റെപ്പ് തന്നെയാണ് ഇതിൽ കൂടുതൽ വരിക. 1 പിന്നെ തക്ക ദിം മി തക്ക ധിം മി ഈ സ്റ്റെപ്പ് തക്ക ധിമ്മി തക്ക ധിമ്മി ഇത് ഉപയോഗിക്കേണ്ടി വരും. താ തൈ തൈ താ ധി തൈ തൈ താ താ തൈ തൈ താ ധി തൈ തൈ താ ഈ സ്റ്റെപ്പ് ഉപയോഗിക്കേണ്ടി വരും. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്ന് ഇതിനകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ചിട്ടുള്ളവർക്ക് ഈ സോങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് വരുന്നത് പോലെ അല്ലെങ്കിൽ സ്റ്റേജിന്റെ പുറത്തുനിന്ന് വരുന്ന പോലെ തന്നെ ചെയ്യുക. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഇത് നമസ്കാരം ഞാൻ അതിനകത്ത് ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്കത് വേണേൽ മാറ്റി വേറെ എന്തെങ്കിലും ആക്കാം, കുഴപ്പമൊന്നുമില്ല. Then അടുത്തത് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 നാലെണ്ണം. അതേ സ്റ്റെപ്പ് തന്നെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അപ്പൊ ആദ്യത്തെ ആ BG അത് കഴിഞ്ഞു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ കഴിഞ്ഞു. അടുത്തത് അപ്പൊ വരുന്ന പാർവണേന്തു മുഖി. അപ്പം പാർവണേന്തു ചന്ദ്രൻ, പാർവണേന്തു മുഖി, പാർവണേന്തു അതായത് ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവൾ പാർവതി. ഓക്കെ, പാർവതി, പാർവതി ഗിരീശ്വരന്റെ, ഗിരീശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം, മുകളില് പർവ്വതം കാണിക്കാം. ഗിരീശ്വരൻ, ഗിരീശ്വരന്റെ ചിന്തയിൽ, ഭഗവാനെ കുറിച്ചുള്ള ആ ചിന്തയിൽ വലഞ്ഞു. അപ്പൊ മനസ്സിലും ഹൃദയത്തിലും, അതാണ് നമ്മൾ രണ്ടും കാണിക്കും, മനസ്സിലും ഹൃദയത്തിലും ചിന്തയിൽ വലഞ്ഞു. ആ വലഞ്ഞു നമ്മൾ എടുക്കുന്നത് ശരിക്കും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. അപ്പൊ അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവര് ഇവിടെ നിന്ന് എടുത്ത് പതിയെ ഇത് ഇങ്ങനെ ഇടുക. അപ്പോൾ വലഞ്ഞു എന്നുള്ളത് കാണിക്കാം. നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ അതൊന്ന് ചെയ്തേ. പാർവണേന്ദു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. അതൊന്നാമത്തെ ലൈൻ. അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിന്റെ താതേ ചെയ്താ 1 2 3 4 1 2 3 4. അപ്പൊ പാർവണേന്തു മുഖി ഒരുമിച്ച് വരും കേട്ടോ. അപ്പൊ പാർവണേന്തു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. 1 2 3 4 അങ്ങനെ എടുത്താൽ മതി, സ്പീഡ് വേണ്ട. സാധാരണ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 അങ്ങനെ എടുക്കും, സ്പീഡിലെടുക്കും. ഓക്കെ. നിദ്ര നീങ്ങിയല്ലും പകലും, നിദ്ര നീങ്ങിയല്ലും അതായത് ഉറക്കമില്ലാതെ, നിദ്ര നീങ്ങി അല്ലും പകലും അതായത് രാത്രിയും പകലും എന്നുള്ളത്. ഓക്കെ. അപ്പൊ രാത്രിയും പകലും ഉറക്കമില്ലാതെ. അപ്പൊ നമ്മള് നിദ്ര നീങ്ങി അല്ലും പകലും മഹേശരൂപം, മഹേശരൂപം. അപ്പൊ മഹേശ ശിവനെ ഇങ്ങനെ കാണിക്കാം, അല്ലെങ്കിൽ മഹേശ ശിവനെ കാണിക്കാം. അപ്പൊ മഹാദേവൻ എന്നുള്ള അർത്ഥത്തില് മഹേശരൂപം, രൂപം, മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ. വീണ്ടും നമ്മള് ശൈലപുത്രിക്കുള്ളിൽ, ശൈലപുത്രി പർവ്വതത്തിന്റെ അല്ലെങ്കിൽ മഹാപർവ്വത രാജാവിന്റെ മകൾ ശൈലപുത്രിക്കുള്ളിൽ, ഉള്ളിൽ. അത് നമ്മൾ ഈ മുദ്രയാണ് എടുക്കണേ കേട്ടോ, കടകാമുഖമല്ല ഇത്. ഉള്ളിൽ, ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു, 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 അതായത് കാണിച്ചിട്ട് തെളിഞ്ഞു. ഓക്കെ. വീണ്ടും അതിന്റെ തട്ടുമിട്ട് ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് നോക്കാം. നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു. 1 2 3 4. ക്ലിയർ? അതിനതിന്റെ തട്ടുമിട്ട് നിദ്ര നീങ്ങിയല്ലും. അത് നിങ്ങൾക്കൊരു തതേതേതിയായിട്ട് എടുക്കണേ അങ്ങനെ ചെയ്യാട്ടോ. അതായത് നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു. 1 2 3 4. ഓക്കെ, ഇത്രയാണ് ആദ്യത്തെ പല്ല വിഭാഗം. അത്രയല്ലേ ഉള്ളൂ. വീണ്ടും പാർവണേന്തു ഇല്ല അല്ലേ? ഇല്ല. അടുത്ത ബിറ്റ് ആ മ്യൂസിക് എന്ന് പറയണത് എല്ലാം താതേ ചെയ്താട്ടോ. അപ്പം നമ്മൾ ചെയ്യണത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി തന്നെ അങ്ങനെ സെറ്റ് ചെയ്യാണ്. ഒന്നത് 3 4 താ the the താ the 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 അപ്പൊ നാല് താതേ ചെയ്താ ക്ലിയർ. രണ്ടെണ്ണം ഫ്രണ്ടിലേക്ക്, രണ്ടെണ്ണം ബാക്കിലേക്ക്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ അതിന് താതേ ചെയ്താണ് കേട്ടോ. 3 4. ഓക്കെ, നാലെണ്ണം. ഓക്കെ, ടൻ ടര ടൻ ടര ടൻ ടര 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 ടൻ ടര ടൻ ടര ടൻ ടര ടര ടര. ഇത്രയാണ് അതിനകത്ത് പറയണത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് തക്കധിമ്മി, അത് തക്കധിമ്മി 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 1 2 3 4 ഇങ്ങനെ കറങ്ങി വരണം. ഒരു ഭംഗിക്ക് നാലെണ്ണം എടുത്തു വെച്ച് കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ ഓക്കെ 3 4 ടൻ തര തങ് തര തങ് തര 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 തങ് തര തങ് തര തങ് തര തര തര. ക്ലിയർ? സർപ്പനായക ഭൂഷയേന്തും. സർപ്പനായകൻ, സർപ്പനായകൻ എന്ന് പറയുന്നത് നാഗരാജാവ്. ആ നാഗരാജാവിന്റെ ഭൂഷയേന്തുന്ന സാംബശിവൻ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സർപ്പനായക ഭൂഷയേന്തും ഇങ്ങനെ എടുക്കാം. അതായത് കയ്യില്, രണ്ട് കൈകളിൽ, കഴുത്തിൽ, ശിരസിൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സർപ്പനായക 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 ഇങ്ങനെ എടുക്കാം. സർപ്പ രാജാവ്. ഓക്കെ, അങ്ങനെ വേണേ ചെയ്യാം. സർപ്പനായക ഭൂഷയേന്തും. അപ്പൊ രണ്ട് പ്രാവശ്യം അങ്ങനെ എടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ഭൂഷ ഇവിടെ തന്നെ എടുത്താൽ മതിയാവും. അപ്പൊ സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ, ഭംഗിയുള്ള കഴുത്തിൽ. ഓക്കെ, മനസ്സിലായി? അപ്പൊ ഒന്ന് ചെയ്ത് 3 4. സർപ്പനായക രാജാവ്, സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ. ഓക്കെ, ഭംഗിയുള്ള ചാരുകളത്തിൽ. രണ്ട് പ്രാവശ്യം ഉണ്ട് അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടി ഇതെടുക്കാം. സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ. കഴുത്ത് ഭംഗിയുള്ളതെന്ന് കാണിക്കാം, ഭംഗിയുള്ള കഴുത്തിൽ, രണ്ടും കാണിക്കാം കേട്ടോ. ചാരുകളത്തിൽ വിഘ്നമൊഴിഞ്ഞൊരു, ഈ വിഘ്നമൊക്കെ നമുക്ക് പല രീതിയിൽ കാണിക്കാം. വിഘ്നമൊഴിഞ്ഞൊരു കർത്തരി മുഖം പിടിച്ചിട്ട് വിഘ്നം, ഒരു തടസ്സം. ഓക്കെ, അല്ലെങ്കിൽ വിഘ്നം, വിഘ്നമൊഴിഞ്ഞൊരു, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചാലും മതി. വിഘ്നമൊഴിഞ്ഞൊരു, വിഘ്നം ഒഴിഞ്ഞൊരു. ഓക്കെ, തടസ്സമില്ലാത്ത. വിഘ്നമൊഴിഞ്ഞൊരു നാളിലകാത്മജ, ഓക്കെ, അതായത് തടസ്സങ്ങൾ ഒഴിഞ്ഞ് ആ ഒരു ദിനത്തിൽ ആത്മജന്റെ, പ്രിയപ്പെട്ടവന്റെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ വിഘ്നമൊഴിഞ്ഞൊരു നാളിലകാത്മജ, അതൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ആത്മജ പ്രിയപ്പെട്ടവൻ, അല്ലെങ്കിൽ ആത്മജ ഈ എന്റെ പത്നി, പതി എന്നൊക്കെ പറഞ്ഞതിൽ നമ്മൾ പറയണത്. ഓക്കെ, അപ്പൊ വിഘ്നമൊഴിഞ്ഞൊരു നാളിലകാത്മജ വരണമാലികയുമൻ പൊടു ചാർത്തി തക്ക ധിമ്മി തക്ക ധിമ്മി തക്ക ധിമ്മി തേയ് തേയ് ദിത് തേയ്. ഓക്കെ, അപ്പം അനുപല്ലവി എങ്ങനെയായിരുന്നു? സർപ്പനായക, ഓ സോറി, സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ, സർപ്പനായക ഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ വിഘ്നമൊഴിഞ്ഞു നാളിലകാത്മജ മജവരണമാലികയുമൻപോടു ചാർത്തി പാർവണേന്തു മുഖി. അത് തന്നെ വരും. അപ്പൊ അതിന് പാർവണേന്തു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. 1 2 3 4 അങ്ങനെ എടുത്താൽ മതി. ഇപ്പൊ 4 താതേ തേത ശിവൻ ചിന്തയിൽ വലഞ്ഞു. അപ്പൊ എളുപ്പം പഠിക്കാൻ പാകത്തിനാണ് ചെയ്യുന്നത്. വീണ്ടും അതേ ബിറ്റ്, അതായത് കറക്റ്റ് മീറ്റർ ആണ്, ബിറ്റിന് ഒരു വ്യത്യാസമില്ല, സെയിം മീറ്റർ സെയിം താളം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പ് അതേതാണ് ഏറ്റവും നല്ലത്. ഏത് സ്റ്റെപ്പ് വേണമെങ്കിലും എടുക്കാം, അതൊക്കെ നമ്മുടെ സൗകര്യമാണ്. ഞാൻ പിന്നെ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാം താതേ തേതയിൽ ഒതുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതാ കൈ ഇവിടെ പിടിച്ചോ, തിരിയാ, എന്നിട്ട് ഓക്കെ. അപ്പോ രണ്ടെണ്ണം. ഇനി അതിനകത്ത് കൂടുതലുണ്ടെങ്കിൽ ഇനി വീണ്ടും തക്ക ധിമ്മി തക്ക ധിമ്മി തക്ക ധിമ്മി തൈ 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 തക്ക ധിമ്മി തക്ക, അതാണ് എന്റെ ഒരു ഓർമ്മയിൽ കിടക്കുന്നത്. കൂടുതലുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതെടുക്കാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 ഇതെടുക്കാം, കുഴപ്പമില്ല. അതിനുശേഷം തക്ക ധിം, ആ നമ്മൾ മറ്റേ തന്നെ എടുക്കണതിന് മുമ്പ്, അതായത് തക്ക ധിമ്മി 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 തേ.
ഓക്കെ, ഇങ്ങനെ എടുക്കാം. കാമ്യദർശന ദേവി പിന്നെ, അതായത് ഭഗവാനെ കണ്ട ദേവി, കാമ്യദർശന ദേവി പിന്നെ. Okay, clear? കാമ്യദർശന, കാമ്യദർശന എന്ന് വെച്ചാൽ മോഹിച്ചത് കണ്ട ദേവി. ആരെയാണ് മോഹിച്ചത്? ഭഗവാനെയാണ് മോഹിച്ചത്. അപ്പൊ കാമ്യദർശന ദേവി പിന്നെ, പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം, കാമദേവനെ നശിപ്പിച്ച ആ ഭഗവാന്റെ രൂപം. കാമഹരനുടെ, ഹരൻ കണ്ണിൽ നെറ്റിയിൽ നിന്ന് ഹരനുടെ പുണ്യ ശരീരം. ക്ലിയർ? അപ്പം അത് രണ്ട് പ്രാവശ്യമുണ്ട്. അന്നേരം നമ്മളിങ്ങനെ എടുക്കും. കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം പാതിയുമഴകിൽ, പാതിയുമഴകിൽ പകുത്തെടുത്തു എന്ന് പറഞ്ഞ അർദ്ധനാരീശ്വര സങ്കല്പമാണ്. അപ്പൊ പാതിയുമഴകിൽ പകുതി പകുത്തെടുത്തു, പകുതി സ്വന്തമാക്കിയെന്ന്, ഭഗവാന്റെ പകുതി ശരീരം സ്വന്തമാക്കി. പതിമാനസമേ നിലയനമാക്കി. പതി ഭർത്താവ്, പതി മാനസമേ നിലയനമാക്കി, അവിടെ ഇരുന്നു. അതായത് ദേവിയുടെ ആലയമാക്കി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മനസ്സിൽ ദേവി ആലയമാക്കി അവിടെ ഇരുന്നു എന്നുള്ള അർത്ഥത്തിലാണത് പറയുന്നത്. അപ്പം പാതിയുമഴകിൽ പകുത്തെടുത്തു പതിമാനസമേ നിലയനമാക്കി എന്ന് വേണമെങ്കിൽ എടുക്കാം. അതായത് പകുതിയും ഭഗവാന്റെ ശരീരം പകുതിയും പകുത്തെടുത്ത് അർദ്ധനാരീശ്വരൻ എന്നുള്ള സങ്കല്പത്തിലേക്ക്, ഇത് ദേവി, ഇത് ശിവൻ, ഇങ്ങനെ വന്നു. വീണ്ടും പാർവണേന്തു മുഖി. അപ്പൊ അനുപല്ലവി എങ്ങനെയായിരുന്നു? കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം, കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യ ശരീരം പാതിയുമഴകിൽ പാതിയുമഴകിൽ പകുത്തെടുത്തുമ പതിമാനസമേ നിലയനമാക്കി. വീണ്ടും നമ്മൾ പാർവണേന്തു ആദ്യത്തെ റിപ്പീറ്റ് ചെയ്യുക. പാർവണേന്തു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. ഒരു തവണയേ ഉള്ളൂ. Then നിദ്ര നീങ്ങിയല്ലും. നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
പാർവണേന്തു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. നിങ്ങൾക്ക് ഇങ്ങനെ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ വന്നൊരു പോസിലോ എങ്ങനെ വേണമെങ്കിലും അവസാനിപ്പിക്കാം. ഓ, എന്നെ സമ്മതിക്കണല്ലേ, പാട്ടില്ല, കോപ്പിറൈറ്റിന്റെ പ്രശ്നമാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ. ചെത്തി മന്ദാരം തുളസിക്ക് കോപ്പിറൈറ്റ് ആയിരുന്നു, മഹാദേവ ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് ആണ്. അപ്പം അതുകൊണ്ട് ആണ് ഞാൻ തന്നെ പാടുമ്പോൾ കോപ്പിറൈറ്റ് വരുമെന്ന് നോക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ. നമ്മൾ ഇത് പഠിക്കുക, നിങ്ങൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. So thank you so much. സ്നേഹത്തോടു കൂടി ഇതൊക്കെ പഠിച്ചിട്ട് പോകുമ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്നെ എപ്പോഴും ഓർമ്മയിൽ വെച്ചേക്കുക. Thank you, love you so much, take care, bye.